ഈ ഒരു കേസിൽ നമ്മൾ കാണുമ്പം നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് വരും. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴത്തെ സ്പെക്കുലേഷൻ വെച്ചിട്ട് അവർ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു പക്ഷേ അവര് പാർട്ടായിട്ടുള്ള ഒരു ആഭിചാര പ്രക്രിയ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ കാര്യം, ഈ വിക്ടിംസ്, നമ്മളിപ്പോ വിക്ടിംസിന്റെ എണ്ണം കുറച്ചേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് എത്ര പേര് വിക്ടിമൈസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് ഇവരുടെ ആക്രമണത്തിന് വിധേയരായിട്ടുണ്ട്, അവർ തമ്മിലുള്ള കണക്ഷൻ എന്താണ്, അല്ലെങ്കിൽ ഇവരെന്ത് എങ്ങനെയാണ് ഒരു ഒരു വിക്ടിമിനെ തെരഞ്ഞെടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയണം. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇതിനു മുമ്പത്തെ എന്തെങ്കിലും ആന്റിസിഡൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ? മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എന്തൊക്കെ തന്നെ ആയാലും ഇത്രയധികം ക്രൂരമായ രീതിയിൽ വിക്ടിംസിനെ ആക്രമിക്കുകയും ഇത്രയധികം രീതിയിൽ ബാർബറസ് ആയിട്ടുള്ള മീൻസിൽ വിക്ടിംസിനെ അഗെയിൻ വിക്ടിമിന്റെ ബോഡിയിൽ ഇത്രയധികം വൂൺസുകൾ വരുത്തുകയും ചെയ്ത ഒരാള്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ്, അതും ഒത്തിരിയേറെ സമയമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ, ഒരു കാരണവശാലും നമുക്ക് അന്വേഷണവുമായി സഹകരിക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. കാരണം അവരുടെ മനസ്സിലുണ്ടാകുന്ന ഈ കുറ്റകൃത്യത്തെ കുറിച്ചുള്ള വേർഷൻ വ്യത്യാസം ഉണ്ടാകും. കാരണം ചിലപ്പം അവർ ഉദ്ദേശിക്കുന്നത് കുറ്റകൃത്യമായിട്ട് അവർ കാണുന്നുണ്ടായില്ല, പകരം അവർ ചെയ്യുന്ന നോർമൽ ആക്ടിവിറ്റി ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബാക്കി ആൾക്കാരോട് പറയണം, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു കുറ്റബോധം അവരുടെ മനസ്സിലുണ്ടായില്ല. പലപ്പോഴും പല ആൾക്കാരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എപ്പോഴും കാണാറുള്ള കാര്യം എന്ന് വെച്ചാൽ സൈക്കോപാത്ത് അല്ലെങ്കിൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ട്രെയ്റ്റുകൾ ഇവരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇവരുടെ ഉള്ളിലുണ്ടെന്നാണ് പലപ്പോഴും പറയുന്നത് കേൾക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഇവര് അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് ഇവരുടെ എന്താ പറയാ ഇവരുടെ സഹകരണം ഇല്ലെങ്കിൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ഇപ്പോഴത്തെ ന്യൂന നൂതനമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ടെക്നിക്കുകൾ വെച്ചിട്ടും അല്ലെങ്കിൽ ടെക്നിക് ടെക്നോളജി വെച്ചിട്ടും നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ കണ്ടുപിടിക്കുന്നതിൽ നിന്നാണ് നമ്മുടെ ഇതിന്റെ എക്സാക്ട് ആയിട്ടുള്ള റീസണിനെ കുറിച്ച് പറയാം. ചില ചില കുറ്റകൃത്യങ്ങളിൽ റീസൺ ഇല്ലാതെ നടക്കുന്നുണ്ട്. ചില ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഹാബിറ്റ് ആയിട്ട് അത് മാറാറുണ്ട്. അതായത് കൊലപാതകം ചെയ്യുന്ന ഒരു ഹാബിറ്റ്, അല്ലെങ്കിൽ ഒരു രക്തം കാണുന്ന ഒരു ഹാബിറ്റ്, ഒരാളെ ഉപദ്രവിക്കുന്ന ഒരു ഹാബിറ്റ്, അങ്ങനെ ഒത്തിരി കേസുകൾ ഇപ്പോഴത്തെ സമൂഹത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അതുമാകാം കാരണങ്ങൾ. അപ്പൊ നമുക്കൊരു കാരണത്തെക്കുറിച്ചൊരു ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള സമയത്ത് ഇപ്പൊ നമുക്ക് പറയാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും ഇതൊക്കെ ആകാം കാരണങ്ങളെന്ന് നമുക്ക് അനുമാനിക്കാം. അതിനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ ടെക്നിക്കുകൾ വെച്ചിട്ട് എന്താണ് അവരുടെ മോട്ടീവ് എന്നും അല്ലെങ്കിൽ എന്താണ് ഇതിലോട്ട് നയിക്കാനുള്ള കാരണമെന്നും നമുക്ക് അറിഞ്ഞേ മാത്രമേ പറ്റുള്ളൂ.
ഡോക്ടർ, ഈ ഒരു കേസിലെ പ്രത്യേക ഒരു കാര്യം ഇവരുടെ ഒരു ജീവിത ശൈലി അത് തന്നെ ഒരു ഏറെ ദുരൂഹത നിറഞ്ഞത് തന്നെയാണ്. ദുരൂഹത നിറഞ്ഞ ജയേഷിന്റെയും രശ്മിയുടെയും വീട്, സിമന്റ് കടയിൽ തീർത്ത ഒരു ആസ്പെറ്റോസ് ഷീറ്റിട്ട വീട്, വാതിലുകൾക്ക് പൂട്ടില്ല, ഒരു ബെഡ്റൂമിലേക്കുള്ളതിൽ ഒരു C C T V camera വെച്ചിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായ ഒരു പ്ലാനോട് കൂടി തീർത്തും ഇതിനൊരു മാനസിക വൈകല്യം അല്ലെങ്കിൽ ഒരു സൈക്കോപാത്ത് അങ്ങനെയൊക്കെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു കേസ് തന്നെയാണോ? കാരണം കുറേയധികം സിനിമാ കഥകളെ പോലും വെല്ലുന്ന തരത്തിലാണ് ഈ കേസിന്റെ ഓരോ ദൃശ്യങ്ങൾ പോലും നമ്മൾ ഇവരുടെയൊക്കെ വീടുകളുടെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ നിന്നും മനസ്സിലാകുന്നത്.
ഈ എസ്പെഷ്യലി സൈക്കോപാത്ത് അല്ലെങ്കിൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് അവർ കുറച്ച് ആക്ഷൻ പ്ലാൻ ചെയ്തിട്ട് നടത്തുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരു പരിധിവരെ അവർ കുറച്ചുകൂടി ചാമിങ് ആയിട്ട് ബാക്കി ആൾക്കാരുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിച്ച് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം അവരെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. പക്ഷെ ഈ ഈ ഒരു ഡിസോർഡർ ആയിട്ടുള്ള അവസ്ഥ വീടുകൾക്കുള്ളിലുള്ളത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതായത് അതായത് ഇവർക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിന് ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വീടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അവർക്കുണ്ടോ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിന് മുന്നിൽ പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീട്ടിലോട്ട് ആൾക്കാർക്ക് വരാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു വരാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു മനഃപൂർവ്വമായിട്ടുള്ള രീതിക്കാണോ വീടുകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് ആലോചിച്ചേ പറ്റുള്ളൂ. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ആ ഇങ്ങനെ ഒരു വീടുണ്ട്, അങ്ങോട്ട് പോകണ്ട, അവർ അവർ ആരുമായിട്ടും സഹകരണമില്ല, അല്ലെങ്കിൽ ആ വീട് ഭയങ്കര മോശമാണെന്ന് നമുക്ക് അവർ നമ്മളെ സൊസൈറ്റിയിലോട്ട് പ്രൊജക്ഷൻ കൊടുക്കുന്നു. അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പോകേണ്ട ആൾക്കാരും അങ്ങോട്ട് പോകാതിരിക്കുന്നു, അല്ലെങ്കിൽ സമൂഹവുമായിട്ടുള്ള ഒറ്റപ്പെടലിന് വേണ്ടിയുള്ളൊരു മാർഗമായിട്ട് വേണം നമുക്ക് ഇതിനെ കണക്കാക്കാം.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു നാട്ടുകാർ ഇപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷമാണ് പല കാര്യങ്ങളും ഇത്തരത്തിൽ ഇവരുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു പൂജ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശബ്ദങ്ങൾ കേട്ടിരുന്നു എന്നൊക്കെ ഇപ്പോഴാണ് പറയുന്നത്. പക്ഷേ ഈ നാട്ടുകാർക്കും ഇതിലൊരു പ്രധാന പങ്കില്ലേ? കാരണം അത്തരത്തിൽ ഇവർ ഒറ്റപ്പെട്ട് താമസിക്കുകയാണെങ്കിൽ കൃത്യമായ ജോലിയും ഈ ഇരുവർക്കും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പലപ്പോഴായി പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തു വരികയാണ്, എന്നാൽ കൃത്യമായി നാട്ടുകാർക്ക് പോലും ഇവരെക്കുറിച്ച് അറിയുന്നില്ല. അങ്ങനെ ഒരു സൊസൈറ്റിയുടെ ഒരു ഐസൊലേഷൻ അത് തന്നെയല്ലേ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. കാരണം ഇപ്പോൾ കേസ് വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ കുറേയധികം ആരോപണങ്ങളും പ്രതികരണങ്ങളും നടത്തി വരുന്നത്. അതൊക്കെ കുറച്ച് മുൻപേ ആയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് നിസ്സാരവൽക്കരിച്ച് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറില്ലായിരുന്നു.
ശരിയാണ്. പക്ഷെ ഒറ്റപ്പെടൽ അവര് തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഒറ്റപ്പെടലാണെങ്കിൽ, അല്ലെങ്കിൽ അവർ പർപ്പസ്ഫുള്ളി ബാക്കി ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാൻ വേണ്ടി അങ്ങനെ അങ്ങനെ ഒരു കാരണമാകാം. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ പണ്ട് ഇതൊക്കെ അൺയൂഷ്വൽ ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സൊസൈറ്റി ഒരു പരിധി വരെ യൂഷ്വലായി ഒരു ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ഒത്തിരി ഫാമിലീസ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ദുരൂഹമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് പലപ്പോഴും നമ്മൾ സൊസൈറ്റിക്ക് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവരെപ്പോഴും സംസാരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുരൂഹമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു ഇൻസിഡന്റ് വരുന്നവരും വരെ അതിനെക്കുറിച്ച് പറയാനോ സംസാരിക്കാനോ അവർക്ക് പേടിയാണ്. കാരണം അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ തെറ്റായി പോവോ എന്നുള്ള പ്രശ്നം. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവരുടെ അവരുടെ ലൈഫിൽ നമ്മൾ ഇടപെടണ്ടെന്നുള്ള ഒരു ആ ഒരു ചിന്താഗതി, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടാകാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കുറിച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിയുമ്പോൾ അവരെ കുറിച്ചുള്ള ആ ഇതിങ്ങനെ ആകാമെന്ന് കണക്ട് ചെയ്യാവുന്ന ഒരു ഒരു മെന്റാലിറ്റിയാണ് നമ്മൾ പല പലരിലും ഉള്ളത്. അങ്ങനെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എന്തൊക്കെയായാലും നമ്മുടെ സൊസൈറ്റിയിലുള്ള ഫ്രസ്ട്രേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഈ ഒരു കേസിലോട്ട് വഴി വഴി അങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി അവർക്ക് കാരണമായേക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ആഭിചാരക്രിയകളിലോട്ട് ആൾക്കാർ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നോർമലായിട്ട് നമ്മുടെ ലൈഫിൽ എന്താണോ നമ്മൾ കൊണ്ടുവന്നത് ആ ഒരു ലൈഫിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കിട്ടുമ്പം ഈസി ആയിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ളൊരു ചിന്ത ഇൻജെക്ട് ചെയ്യാൻ പറ്റുന്ന സമൂഹം നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ ആ മനസ്സ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിൽ നിന്നാണ് പലപ്പോഴും ഇങ്ങനത്തെ ഇഞ്ചക്ഷൻസ് കിട്ടുക. അത് ഒരു പരിധി വരെ ഇവരിലോട്ട് കാരണമായേക്കാന്ന് എനിക്ക് തോന്നുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.